ഒരു ഹോസ്പിറ്റൽ നെഗ്ലിജൻസ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ നെഗ്ലിജൻസ്, ഒരു നൂലോ സൂചിയോ പഞ്ഞിയോ ഒന്നല്ലല്ലോ, ഇത്രയും വലിയ 12 സെൻറ്റിമീറ്റർ നീളവും 6.1 സെൻറ്റിമീറ്റർ വീതിയുമുള്ള മൊസ്കിറ്റോ ആർട്ടറി ഫോർസെപ്സ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു സർജിക്കൽ ഇൻസ്ട്രുമെൻ്റാണ് വയറ്റിൽ മറന്നു വെച്ചത്. അപ്പോൾ മൂന്നാമത്തെ സിസേറിയൻ അതിൻ്റെ എഫക്റ്റാന്ന് വിചാരിച്ചിട്ട് ഞാൻ സഹിച്ച, ഞാൻ അനുഭവിച്ചിട്ടുണ്ടല്ലോ വേദനകൾ മുഴുവനും. കത്രികാന്ന് ഞാൻ അറിഞ്ഞില്ല എന്നല്ലാതെ എല്ലാ വേദനകളും അനുഭവിച്ച.
CT എടുത്തപ്പോഴത്തേക്ക് അതിൽ എൻ്റെ 2 വർഷക്കാലം ആയതുകൊണ്ട് എൻ്റെ ശരീരമായി ഇത് ഒട്ടിപ്പോയി. ഹാർട്ടിൻ്റെ സൈഡിൽ ചെറുതായിട്ട് ഇത് ഒട്ടിപ്പിടിച്ചു ഈ ട്യൂബ്. 50 സെൻറ്റിമീറ്റർ നീളമുണ്ട് ഈ ഒരു സ്റ്റെൻറ്റിന്. അപ്പോൾ ഇത് എടുക്കാൻ പറ്റത്തില്ല എന്നാ ഡോക്ടർ പറയുന്നത് വെച്ചാൽ ഇത് കുഴപ്പമില്ല, ഇത് അങ്ങനെ പേടിക്കാനുള്ളതൊന്നും അല്ല എന്നാ പറയണത്. ഞാൻ ചോദിച്ച് എനിക്ക് ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ? അത് പറയാൻ പറ്റത്തില്ല, ഡോക്ടറിന് പോലും ഒരു ഉറപ്പില്ല, അത് ദൈവത്തിൻ്റെ കയ്യിലല്ലേ എന്നാ ചോദിക്കുന്നത്.
ചികിത്സാ പിഴവിന്റെ പേരിൽ കേരളം മുഴുവൻ അറിയുന്ന പേരാകും ഒരുപക്ഷെ ഹർഷിന. സമരമേറെയായിരുന്നു, എന്നിട്ടെന്തായി? നീതി കിട്ടിയോ? വേണ്ട പിഴവുകൾ ഉണ്ടാകുന്നത് അവസാനിച്ചിട്ടുണ്ടോ? തുടർക്കഥ പോലെ പിഴവ് സംഭവിക്കുന്നത് മനുഷ്യ ശരീരത്തിലാണ്. മികച്ചതൊന്നും ഒന്നാമതെന്നൊക്കെ നമ്മൾ 1000 വട്ടം ആവർത്തിക്കുന്നതാണ് നമ്മുടെ ആശുപത്രികളെയും ആരോഗ്യ വകുപ്പിനെയും ഒക്കെ പറ്റി. എന്നിട്ടെന്താണ് വീണ്ടും ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട പിഴവുകൾ ഒരുപാടിങ്ങനെ ആവർത്തിക്കുകയാണ് സിസ്റ്റത്തിന്റെ വീഴ്ചകൾ. 2023 മാർച്ച് 22 കാട്ടാക്കട മലയൻകീഴ് സ്വദേശിനി സുമയ്യ Thiruvananthapuram ജനറൽ ആശുപത്രിയിലെത്തിയത് തൈറോയിഡ് ശസ്ത്രക്രിയയ്ക്ക്. ശസ്ത്രക്രിയക്കിടെ രോഗിയുടെ നെഞ്ചിൽ ഗൈഡ് ലൈൻ കുടുങ്ങി. 50 സെന്റിമീറ്റർ നീളമുള്ള ഗൈഡ് ലൈൻ. ശസ്ത്രക്രിയക്കിടെ ഞരമ്പ് കിട്ടാതെ വന്നപ്പോൾ രക്തവും മരുന്നുകളും നൽകാനായി കാലിൽ സെൻട്രൽ ലൈൻ ഇട്ടു. ഇതിന്റെ ഗൈഡ് ലൈനും നെഞ്ചിൽ പേറിയാണ് കഴിഞ്ഞ 2 വർഷമായുള്ള സുമയ്യയുടെ ജീവിതം.
2 വർഷക്കാലം ആയതുകൊണ്ട് എൻ്റെ ശരീരമായി ഇത് ഒട്ടിപ്പോയി. ഹാർട്ടിൻ്റെ സൈഡിൽ ചെറുതായിട്ട് ഇത് ഒട്ടിപ്പിടിച്ചു ഈ ട്യൂബ്. 50 സെൻറ്റിമീറ്റർ നീളമുണ്ട് ഈ ഒരു സ്റ്റെൻറ്റിന്. അപ്പോൾ ഇത് എടുക്കാൻ പറ്റത്തില്ല, ഇത് ഹാർട്ടും ശരീരമായിട്ടൊരു ഒട്ടിപ്പോയി.
ബുദ്ധിമുട്ടുകൾ ഓരോന്നായി അനുഭവപ്പെട്ടു തുടങ്ങിയപ്പോൾ മറ്റു പല ആശുപത്രികളിലെത്തിയെങ്കിലും ധമനികളോട് ഒട്ടിപ്പോയതിനാൽ ട്യൂബ് പുറത്തെടുക്കുന്നത് അപകടകരമാണെന്ന് മറുപടി കിട്ടി. പിഴവ് സംഭവിച്ചതു മുതൽ തന്നെ ഡോക്ടർമാർക്ക് പ്രശ്നം അറിയാമായിരുന്നുവെന്ന ആരോഗ്യവകുപ്പിന്റെ പ്രതികരണമാണിവിടെ വിചിത്രം. തെറ്റുപറ്റിയത് സമ്മതിച്ച് സുമയുടെ ബന്ധുക്കളോട് ഡോക്ടർ രാജീവ് കുമാർ സംസാരിച്ച സംഭാഷണവും ഞെട്ടിപ്പിക്കുന്നത്.
ഇത് മെയിൻ ഉത്തരവാദിത്വം ആരായിരുന്നു അന്ന് ഹോസ്പിറ്റലിൽ?
സംശയമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ ചെയ്തപ്പോൾ ഹോസ്പിറ്റൽ ഉത്തരവാദിത്തം എടുത്തല്ലേ പറ്റുള്ളൂ. ഈ ഡോക്ടർ വരുമ്പം
ഡോക്ടർ ഇതുമായിട്ട് ബന്ധമില്ല.
എനിക്ക് സത്യമായി എനിക്ക് ബന്ധമൊന്നുമില്ല. എൻ്റെ യൂണിറ്റിലായിരുന്നു, അവരുതായിരുന്നു ഡ്യൂട്ടി ഉള്ള ആളാണ് ഇട്ടത്.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപകടമില്ലാതെ ട്യൂബ് റിമൂവ് ചെയ്യാമെന്ന് ഡോക്ടർ മറുപടി നൽകുകയാണ്. പക്ഷെ ഒന്നുമുണ്ടായില്ല. നടക്കാൻ പ്രയാസം അനുഭവപ്പെട്ടു. പിടിവിടാതെ ശ്വാസമുട്ട്. ആശുപത്രികൾ വീണ്ടും കയറിയിറങ്ങി. ഒടുവിലാണ് പരാതിയുമായി രംഗത്തെത്തുന്നത്.
എനിക്ക് ഈ ഡോക്ടറിനെയാണ് ഞാൻ സർജറി ചെയ്തതും കാണിച്ചതല്ലേ. എനിക്ക് ഈ ഡോക്ടറാണ് എൻ്റെ മുന്നിൽ, ഈ ഡോക്ടർ തന്നെയാണ് തെറ്റുകാരൻ.
എന്നാൽ ഇതൊന്നുമില്ലാതെ തന്നെ ഏപ്രിലിൽ വിദഗ്ധ സമിതി രൂപീകരിച്ച് അന്വേഷണം നടത്തിയെന്ന് ആരോഗ്യവകുപ്പ് പറഞ്ഞൊഴിഞ്ഞു.
പരാതി നൽകിയതിന് പിന്നാലെ ഡോക്ടർ രാജീവ് കുമാറിനെ പ്രതിയാക്കി 336, 338 വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഡോക്ടറുടെ പ്രവൃത്തി അവിവേകമായെന്നും അലക്ഷ്യമായതെന്നും ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിലുണ്ട്. സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ ചികിത്സ വേഗത്തിലാക്കാൻ ഗൂഗിൾ പേ വഴി പണം വാങ്ങിയതും ഞെട്ടിപ്പിക്കുന്നതാണ്.
ആ ഡോക്ടർ പുറത്ത് കൺസൾട്ടിങ് നടത്തുകയാണ്. അതായത് വരുന്ന രോഗികളിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് അത് എളുപ്പത്തിൽ, അതായത് പറഞ്ഞ ഓപ്പറേഷൻ തീയതി പെട്ടെന്ന് കിട്ടുവാനും ഇതിന് കൂടുതൽ സജ്ജീകരിക്കുന്നുവെന്ന് ആളുകളുടെ ഒരു വിശ്വാസത്തിന് പ്രകടന ആളുകൾ അവിടെ പോകുന്നുണ്ട്.
പ്രതിഷേധം വ്യവസ്ഥിതിക്ക് നേരെയാണ്. ഇതാദ്യമല്ല ഈ പിഴവ്. ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പിഴവുകളെല്ലാം ഒറ്റപ്പെട്ടതെന്ന മറുപടിയും പോരാ. സർക്കാരിന്റെ മറ്റു വകുപ്പുകളിലെ അലംഭാവം പോലെയല്ല ഇത്. മനുഷ്യജീവൻ വെച്ചാണ് അവിവേകം കാട്ടിക്കൂട്ടുകയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്നത്. ആരോഗ്യമേഖലയിലെ ജീവനക്കാരുടെ അവകാശങ്ങൾ പോലെ തന്നെയാണ് അതല്ലാത്തവരുടെയും. പിഴവ് വരുത്തുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാത്ത പക്ഷം, തുറന്നു പറയുന്നവരെ വേട്ടയാടുന്ന നയം ആവർത്തിക്കുന്ന പക്ഷം പിഴവുകൾ ഇനിയും കേൾക്കേണ്ടി വരും. വാർത്തയായി വന്നു പോവുകയല്ലാതെ ഹർഷിനയും സുമയയുമൊക്കെ ഇനിയും പേരുമാറി വരും. News desk, Mathrubhumi news. നിലവിൽ എന്തായാലും സുമയ്യയുടെ ഈ പരാതി വന്നതിന് പിന്നാലെ കേസെടുത്തിട്ടുണ്ട്. 4 ദിവസത്തിനകം മറുപടി നൽകാമെന്നുള്ള ആരോഗ്യവകുപ്പിന്റെ ഡയറക്ടറുടെ മറുപടിയും ഇപ്പോൾ സുമയ്യയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. 4 ദിവസം കാക്കാമെന്നുള്ളതാണ് അവർ പറയുകയും ചെയ്യുന്നത്. അമൽ തേനംപറമ്പിലുണ്ട്. അമലാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അമൽ, ഇപ്പോൾ 4 ദിവസത്തെ ഒരു സാവകാശം നൽകിയിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് കേസെടുത്തിട്ടുണ്ട്. എങ്ങനെ സുമയ്യയ്ക്ക് നീതി ലഭ്യമാക്കും ആരോഗ്യവകുപ്പ്?
പക്ഷേ ആ 3 ദിവസങ്ങൾക്ക് മുൻപാണ് Thiruvananthapuram ജനറൽ ആശുപത്രിയിൽ ഒരു ശസ്ത്രക്രിയാ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന വാർത്ത നമ്മൾ അറിയുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവിടെ 26 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയാണ് കാണാൻ കഴിഞ്ഞത്. അവർക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദമാക്കുന്ന റിപ്പോർട്ടുകളടക്കം നമുക്ക് തന്നു. അങ്ങനെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ ഗുരുതരമായ ശസ്ത്രക്രിയാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വാർത്ത നൽകുന്നത്. ആ വാർത്ത നൽകി ഇപ്പോൾ 2 ദിവസം പിന്നിടുന്നു. ഇപ്പോഴെന്തായാലും അവരുടെ സഹോദരൻ്റെ പരാതിയിൽ മ്യൂസിയം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗുരുതരമായ ഒരു പിഴവ് സംഭവിച്ചു എന്ന് കണ്ടു തന്നെയാണ് പോലീസിന്റെ കേസെടുക്കലും. അതിൽ 2 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. 2023 നടന്ന സംഭവമായതിനാൽ തന്നെ IPC ആണ് ചുമത്തിയിരിക്കുന്നത്. 336 അതോടൊപ്പം തന്നെ 338 വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. ജീവന് പോലും പ്രശ്നമുണ്ടാകുന്ന തരത്തിലുള്ള ഇടപെടലാണ് നടന്നത് എന്ന് കണ്ടാണ് ഈ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. ഇപ്പോൾ പോലും ഇത്രയധികം പ്രതിസന്ധി ഉണ്ടായിട്ട് പോലും ആരോഗ്യവകുപ്പ് ഇവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല. തെറ്റുകാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നൊക്കെ ആരോഗ്യമന്ത്രി പറയുമ്പോൾ പോലും ഇപ്പോഴും ഈ പറയുന്ന പിഴവിൽ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ഇവർക്കുണ്ടാകുമെന്ന് ആശുപത്രി അധികൃതർ പറയുന്നില്ല. ഇത്തരമൊരു ഉപകരണം 50 സെന്റിമീറ്റർ നീളമുള്ള ഒരു ഗൈഡ് വയറാണ് അവരുടെ ശരീരത്തിലിരിക്കുന്നത്. നെഞ്ച് മുതൽ ഏകദേശം തുടയുടെ അത്രയും ഭാഗം, അത്രയും നീളത്തിലാണ് ആ ഗൈഡ് വയർ ഇരിക്കുന്നത്. അത് ഇനി ശസ്ത്രക്രിയ ചെയ്ത് എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വീണ്ടും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ചില ആരോഗ്യ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ ആരോഗ്യവകുപ്പ് നൽകുന്ന വിശദീകരണത്തിൽ പറയുന്നത് അങ്ങനെ ഒരു ഉപകരണം അവരുടെ ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല എന്നുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ അവർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പക്ഷേ ആരും തയ്യാറാകുന്നില്ല. തൻ്റെ ഡിപ്പാർട്ട്മെന്റിലാണ് പ്രശ്നമുണ്ടായത് എന്ന് രാജീവ് കുമാർ എന്ന് പറയുന്ന ഡോക്ടർ വ്യക്തമാക്കുമ്പോഴും അത് താനല്ല, അതിന് ഉത്തരവാദി താനല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന സ്ഥിതിയാണുള്ളത്. ഇന്നിപ്പോൾ ഈ DHSൻ്റെ ഓഫീസിൽ ഒരു പ്രതിഷേധം നടന്നിരുന്നു. ആ പ്രതിഷേധത്തിന് ശേഷമാണ് ഇവരെ ഒന്ന് കേൾക്കാനെങ്കിലും ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ തയ്യാറായത്. ആരോഗ്യവകുപ്പിൻ്റെ അഡീഷണൽ ഡയറക്ടർ ഇന്ന് ഇവരുമായി സംസാരിച്ചു. 4 ദിവസത്തെ സമയത്തിനുള്ളിൽ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിച്ച് നൽകാമെന്നുള്ള ഉറപ്പാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. 4 ദിവസം കാത്തു.
സമയമാണ് നൽകിയിരിക്കുന്നത്.